നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ അടിച്ചു നിലം പരിശാക്കിയ ശേഷം ജെയ്ഷെ മുഹമ്മദ് തല പൊക്കാനാകാതെ ഉഴറുകയായിരുന്നു. pakistan ഇലെ ബഹാവൽപൂരിൽ മർകസ് സുബാനല്ലയിലെ ആസ്ഥാനം ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ തകർന്നു തരിപ്പണമായെന്ന് മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹറിന്റെ നിരവധി കുടുംബാംഗങ്ങളും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. മസൂദ് അസ്ഹർ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഒളിച്ചിരിക്കുകയാണെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും തിരിച്ചടികളേറ്റതിനെ തുടർന്ന് തന്ത്രങ്ങൾ പുനരാവിഷ്കരിച്ച് വീണ്ടും സജീവമാകാനാണ് ഭീകര സംഘടനയുടെ നീക്കം. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ ആദ്യ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനാത്ത് ജെയ്ഷെ മുഹമ്മദ് പ്രഖ്യാപിച്ചു. വനിതാ വിഭാഗത്തിന്റെ നേതൃത്വം മസൂദ് അസ്ഹറിന്റെ സഹോദരി സാദിയ അസ്ഹറിനാണ്. ഇക്കഴിഞ്ഞ മെയ് 7-ന് പാക് പഞ്ചാബ് പ്രവിശ്യയിൽ 100 കിലോമീറ്റർ ഉള്ളിൽ കടന്നാണ് ബഹാവൽപൂരിൽ ഇന്ത്യൻ സേന കടന്നാക്രമിച്ചത്. ഈ ആക്രമണത്തിൽ സദിയ അസറിന്റെ ഭർത്താവ് കൊല്ലപ്പെട്ടിരുന്നു. ഭീകര സംഘടനയുടെ ഉയർത്തെഴുന്നേൽപ്പ് ലക്ഷ്യമിട്ടാണ് മൗലാന മസൂദ് അസറിന്റെ പേരിൽ പുറത്തിറക്കിയ കത്തിൽ വനിതാ വിഭാഗം രൂപീകരിച്ച വിവരം പരസ്യമാക്കിയത്. ബഹാവൽപൂരിൽ ഒക്ടോബർ 8-നാണ് യൂണിറ്റിന്റെ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചത്. ബഹാവൽപൂർ, കറാച്ചി, മുസഫറാബാദ്, കോട്ട്ലി, ഹരിപ്പൂർ, മാൻസെഹരെ എന്നിവിടങ്ങളിലെ സംഘടനയുടെ കേന്ദ്രങ്ങളിൽ നിന്നും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകളുടെയും പ്രവർത്തകരുടെയും ഭാര്യമാരെയും വനിതാ വിഭാഗത്തിനായി റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. താഴെത്തട്ടിലുള്ള നിയമനം, ആശയപ്രചരണം, മനഃശാസ്ത്രപരമായ യുദ്ധം എന്നിവ ലക്ഷ്യമിട്ടാണ് ജെയ്ഷെ വനിതാ വിഭാഗത്തിനായി പ്രചാരണം നടത്തുന്നത്. ഈ ലക്ഷ്യം നിറവേറ്റാൻ സാമൂഹിക മാധ്യമങ്ങൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, ചില മദ്രസകളുടെ ശൃംഖല എന്നിവ വഴി ജമാഅത്ത് ഉൽ മോമിനാത്ത് പ്രചരണം നടത്തുന്നു. സൈനിക നടപടികളിൽ സ്ത്രീകളെ ഉപയോഗിക്കുന്നത് പരമ്പരാഗതമായി ഒഴിവാക്കിപ്പോന്ന ജെയ്ഷെ മുഹമ്മദ് ആദ്യമായിട്ടാണ് വനിതാ വിഭാഗം രൂപീകരിക്കുന്നത്. ഈ പുതിയ നീക്കം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടിക്ക് ശേഷമുള്ള തന്ത്രപരമായ മാറ്റമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. മസൂദ് അസറും സഹോദരൻ തൽഹ അൽ സെയ്ഫും ചേർന്നാണ് ഈ തീരുമാനം എടുത്തതെന്നാണ് സൂചനകൾ. പരമ്പരാഗതമായി സായുധ ജിഹാദിലോ ഏറ്റുമുട്ടൽ ദൗത്യങ്ങളിലോ സ്ത്രീകളെ ജെയ്ഷെ മുഹമ്മദ് ഒഴിവാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആ നിലപാടിൽ നിന്നുള്ള കാതലായ മാറ്റമാണ് മസൂദ് അസർ വരുത്തിയിരിക്കുന്നത്. മസൂദും സഹോദരനും തൽഹ അൽ സെയ്ഫും സംയുക്തമായാണ് വനിതാ ബ്രിഗേഡ് സ്ഥാപിക്കാനുള്ള തീരുമാനമെടുത്തത്. ഐസിസ്, ബോക്കോ ഹറാം, ഹമാസ്, LTT എന്നീ ഭീകര ഗ്രൂപ്പുകൾക്ക് വനിതകളെ ചാവേർ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന രീതിയുണ്ടെങ്കിലും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ തീവ്രവാദ സംഘടനകൾ ഇതുവരെ അതിന് മുതിർന്നിട്ടില്ല. ഭാവിയിൽ വനിതാ ചാവേറുകളെ തീവ്രവാദ ആക്രമണങ്ങൾക്ക് ജെയ്ഷെ മുഹമ്മദ് ഉപയോഗിക്കുമെന്ന സൂചനയാണ് മസൂദ് അസറിന്റെ തീരുമാനം വ്യക്തമാക്കുന്നത്.
ഇന്ത്യയിലും ഇതിന് ഓൺലൈൻ ശൃംഖലകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജമ്മു കാശ്മീർ, ഉത്തർപ്രദേശ്, ദക്ഷിണേന്ത്യയിലെ ചില പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും ഓൺലൈൻ ശൃംഖല വഴി ജെയ്ഷിന്റെ വനിതാ വിഭാഗം സജീവമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. വാട്സപ്പ് അടക്കം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ആശയപ്രചരണത്തിനാണ് ജമാഅത്ത് ഉൽ മോമിനാത്തിന്റെ നീക്കം. മതത്തിന്റെ പേരിൽ സ്ത്രീകളെ പാട്ടിലാക്കി ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വനിതാ ബ്രിഗേഡ് ലക്ഷ്യമിടുന്നുണ്ട്. വിദ്യാഭ്യാസമുള്ള നഗരകേന്ദ്രീകൃത മുസ്ലിം വനിതകളെ ലാക്കാക്കി വൈകാരികമായ ഉള്ളടക്കമുള്ള സർക്കുലറുകളിൽ മെക്കയുടെയും മദീനയുടെയും ചിത്രങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്.